ARV Properties പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ അല്ലപ്ര തുരുത്തിപ്പള്ളി വെങ്ങോല ഭാഗത്തേക്ക് ഒരു വീട് അന്വേഷിക്കുന്ന വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീടും തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാവുന്നതാണ്. പെരുമ്പാവൂർ പുത്തൻകുരിശ് മെയിൻ റോഡിൽ നിന്ന് വെറും 1 കിലോമീറ്ററും പെരുമ്പാവൂർ Muvattupuzha MC റോഡിൽ നിന്ന് 1.5 കിലോമീറ്റർ മാത്രം മാറി 6 Cent സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റിലുള്ളൊരു മനോഹരമായ 4 BHK വീടാണിത്. ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് വെങ്ങോലയാണ്. വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്കോട്ടാണ്. കാർ പോർച്ചോട് കൂടിയ 4 സൈഡും കോമ്പൗണ്ട് വാളെല്ലാം കെട്ടിയിരിക്കുന്ന ഈ വീടിൻ്റെ മുറ്റത്ത് ഒരേ സമയം 2-3 വലിയ വാഹനങ്ങൾ സുഖമായിട്ട് പാർക്ക് ചെയ്യാൻ സാധിക്കും. വീടിൻ്റെ ജലസ്രോതസ്സിനായി കിണറുണ്ട്. വെട്ടുകല്ല് ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ വുഡൻ വർക്ക്സിനായിട്ട് ആഞ്ഞിലിയും തേക്കും പ്ലാവുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു Sit ഔട്ടാണ് വീടിൻ്റേത്. വീടിൻ്റെ ഫ്രണ്ട് ഡോറിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന വുഡ് തേക്കാണ്. അത്യാവശ്യം വലിപ്പമുള്ള വീട്ടിലെ ലിവിങ് ഏരിയയും ഡൈനിങ് സ്പേസും സെപ്പറേറ്റഡ് ആണ്. ഈ വീട്ടിൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള 2 കിച്ചണാണുള്ളത്. ഈ 2 കിച്ചണിലും താഴെ മുകളിലുമായിട്ട് ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 കിച്ചണിലുമായി ഓരോന്ന് വെച്ച് 2 സിങ്കും കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ബാക്ക് സൈഡിൽ കിച്ചണിൻ്റെ അരികിലായിട്ടൊരു വർക്ക് ഏരിയ പണിയാനോ അല്ലെങ്കിൽ സ്വന്തമായി ചെറിയ രീതിയിലെല്ലാം കൃഷിയെല്ലാം ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ട്. വീടിൻ്റെ മുകളിലത്തെ നിലയിലും താഴത്തെ നിലയിലുമായി ഈ 2 ബെഡ്റൂമുകൾ വീതം മൊത്തം 4 ബെഡ്റൂമുകളാണുള്ളത്. ഇതിൽ 3 ബെഡ്റൂമാണ് അറ്റാച്ച്ഡ്. മാസ്റ്റർ ബെഡ്റൂമിൽ വാർഡ്രോബ്സും കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു അപ്പർ ലിവിങ് ഏരിയ ആണ് ഈ വീടിൻ്റേത്. നിങ്ങൾ അപ്പർ ലിവിങ് ഏരിയയ്ക്കൊക്കെ അല്പം വലിപ്പം പ്രതീക്ഷിക്കുന്നൊരു വീടാണ് അന്വേഷിക്കുന്നതെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാം. ഈ വീടിൻ്റെ 3.5 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ തന്നെ നിരവധി സ്കൂളുകൾ, ഷോപ്പുകൾ, ഹോസ്പിറ്റലുകൾ, petrol pump, ATM, super market, hyper market, എല്ലാ മതവിശ്വാസ ആരാധനാലയങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. വീടിൻ്റെ താഴത്തെ നിലയിൽ car porch, sit out, living and dining area, 2 kitchen, 2 attached ബെഡ്റൂമും മുകളിലത്തെ നിലയിൽ വലിയൊരു അപ്പർ ലിവിങ് സ്പേസും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ 2 ബെഡ്റൂമുകളും യൂട്ടിലിറ്റി ഏരിയയും ബാൽക്കണിയുമുള്ള 6 സെൻറ്റിലെ 2000 സ്ക്വയർ ഫീറ്റിലുള്ള ഈ മനോഹരമായ 4 BHK വീടിന് ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന തുക 60 ലക്ഷം രൂപയാണ്. ഈ തുക നെഗോഷ്യബിളാണ്, ലോണും അവൈലബിളാണ്. വീടിൻ്റെ ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിച്ച് വീടിൻ്റെ വില നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതുമാണ്.
Perumbavoor Puthencruz PP റോഡിലേക്ക് 1 കിലോമീറ്ററും പെരുമ്പാവൂർ മൂവാറ്റുപുഴ MC റോഡിലേക്ക് 1.5 കിലോമീറ്ററും മാത്രം ദൂരം വരുന്ന ഈ വീട്ടിൽ നിന്ന് ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് മൂവാറ്റുപുഴയ്ക്കും 18 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 17 കിലോമീറ്ററും പട്ടിമറ്റത്തേക്ക് 11 കിലോമീറ്ററും കുറുപ്പമ്പടിക്ക് 7 കിലോമീറ്ററും ഐരാപുരത്തിന് 6.5 കിലോമീറ്ററും പെരുമ്പാവൂർ ടൗണിലേക്ക് 3 കിലോമീറ്ററും മാത്രമാണ് ഈ വീട്ടിൽ നിന്ന് ദൂരം വരുന്നത്. യാത്രാ സൗകര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഈ വീടിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഇതുപോലെ വീടോ സ്ഥലമോ നിങ്ങൾക്ക് വാങ്ങിക്കാനും വിൽക്കാനും ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാം. ഒരിക്കൽ കൂടി നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. Thank you.